ബി ജെ പിയുടെ ഈ സ്ഥാനാർത്ഥികളെല്ലാവരും ഇതൊരു പാഠമായിട്ട് കാണും. ഇവിടെ നിന്ന് പ്രവർത്തിക്കണം. അത് സുരേഷ് ഗോപിയാണ് ഏറ്റവും മികച്ച മാതൃക.
ശോഭാ സുരേന്ദ്രൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമാണെന്ന് തോന്നുന്നു. കാരണം ആറ്റിങ്ങൽ നിന്ന് അവർ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തു, നല്ല പ്രകടനം കാഴ്ചവെച്ചു, എന്നിട്ട് അവരെ കോഴിക്കോടിൻ്റെ ചുമതല കൊടുക്കുന്നു.
ഈ മുസ്ലിം വോട്ട് കൺസോളിഡേറ്റ് ചെയ്യുമ്പോൾ അവിടെ കെ സുരേന്ദ്രനല്ല നരേന്ദ്രമോദി വന്ന് നിന്നാലും ഇതേ പ്രശ്നം ഉണ്ടാവും.
ഇക്കുറി ശോഭയായിരുന്നു ആറ്റിങ്ങൽ നിയോഗിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ വിജയ് ഇങ്ങ് പോരത്തില്ലായിരുന്നോ?
ഇല്ല. കോയമ്പത്തൂരിൽ ഒരു ലക്ഷം വോട്ടാണ് ഡിലീറ്റ് ചെയ്തത്, കേസ് നടക്കപ്പെടും
എന്നിട്ട് യു പിയിലെ ജനങ്ങൾ മോദിക്കൊപ്പം നിന്നില്ല.
എന്ന് പറയാൻ പറ്റില്ല. ലക്ഷം വോട്ട്
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ മോദിക്ക് പകരം പുതിയൊരു നേതാവ് വന്നാലും അത്ഭുതപ്പെടാനില്ല.
പെടാനില്ല.
നമസ്കാരം, തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ തുടരുകയാണ്. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് ബി ജെ പി സഹയാത്രികനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ സുരേഷ് ബാബുവാണ്. Welcome sir, welcome to interview.
namaste. Namaste.
നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയത് ശ്രീ രാജീവ് ചന്ദ്രശേഖറിൻ്റെ മിന്നുന്ന പ്രകടനത്തെക്കുറിച്ചാണ്. താങ്കൾ പറഞ്ഞു ബി ജെ പിയുടെ എല്ലാ മെഷീനറിയും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. പക്ഷേ എന്നിട്ടും പരാജയപ്പെട്ടു. എവിടെയാണ് രാജീവ് ചന്ദ്രശേഖറിന് അടിതെറ്റിയത്?
രാജീവ് ചന്ദ്രശേഖരൻ അടിതെറ്റിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ശശി തരൂർ മൂന്ന് തവണ ജയിച്ച ഒരാൾ നാലാം തവണ നിൽക്കുന്നു. അദ്ദേഹത്തിന് ഇവിടുത്തെ എല്ലാ മുക്കും മൂലയും തന്ത്രങ്ങളും എല്ലാ സമുദായ നേതാക്കളെയും ഒക്കെ അറിയാം. പിന്നീട് ന്യൂനപക്ഷത്തിൻ്റെ ഇടയിൽ അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു കൺസോളിഡേഷൻ ശശി തരൂർ കൂടെ നിർത്തി ഇത് പിന്നെ ബി ജെ പി ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചാരണം.
ശശി തരൂർ ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തി
ആ പ്രചാരണം കുറച്ചൊക്കെ വിജയം കണ്ടു എന്ന് വേണം പറയാൻ. അപ്പോൾ ഇത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ തന്നെ ഒരു നല്ല വിഭാഗം വിദ്യാഭ്യാസമുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മറ്റ് വിഭാഗങ്ങൾ മുഴുവൻ ബി ജെ പി പക്ഷത്തേക്ക് ചാഞ്ഞപ്പോഴും ലത്തീൻ സമുദായത്തെ കൂടെ ഒപ്പം നിർത്താൻ ശശി തരൂരിന് കഴിയും. അതാണ്
എന്താണ് തരൂർ ഉപയോഗിച്ച മാജിക്? എന്താണ്? എന്തെങ്കിലും സൂചന വല്ലതും ഉണ്ടോ? നിങ്ങളുടെ വിലയിരുത്തൽ വല്ലതും ഉണ്ടോ?
അല്ല നമ്മ എൻ്റെ ഞാൻ നമ്മൾ അറിഞ്ഞത് ശരിയാണെങ്കിൽ, ഒരു മാധ്യമപ്രവർത്തക നിലയിൽ അറിഞ്ഞത് ശരിയാണെങ്കിൽ, പ്രിയങ്ക ഗാന്ധി വന്ന സമയത്ത് പ്രിയങ്ക ഗാന്ധിയും ലത്തീൻ സഭയുടെ ആൾക്കാരുമായിട്ട് ചർച്ച നടത്തിയിരുന്നു.
അതിലെന്തോ അന്തർധാ എന്ത് എന്തോ ഒരു അന്തർധാര വർക്കൗട്ടായിട്ടുണ്ട്.
അതിൻ്റെ അതിൻ്റെ പിന്നിൽ ആ അത് ആ ആ അന്തർധാരയുടെ വിശദാംശങ്ങൾ നമുക്കറിയില്ല.
പഴയ ഇറ്റാലിയൻ നാവികർ മോഡലാണോ?
അതല്ല, അത് എന്താണെന്ന് നമുക്കിപ്പോൾ അറിയാൻ കഴിയില്ല, അറിഞ്ഞാലും നമുക്ക് പറയാനും കഴിയില്ല.
താങ്കളുടെ മുഖത്ത് ചിരി കണ്ടാൽ അറിയാം താങ്കൾ എന്തോ അറിഞ്ഞിട്ടുണ്ട്, പറയാത്തതാണ്.
കാര്യം തെളിവില്ല. അല്ല, അത് പറയാൻ പറ്റില്ലല്ലോ, പറ്റില്ല, പറയാം.
ഇപ്പോൾ പറയാൻ പറ്റില്ല, പറയേണ്ട സാഹചര്യത്തിൽ പറയാം. ഓക്കെ
അത് കുറച്ചുകൂടെ തെളിവുകൾ പുറത്തു വരേണ്ട സാഹചര്യമാണ്.
ഓക്കെ ഇപ്പം അതിൻ്റെ ഒരു
ആ ഒരൊറ്റ ഇതിൽ മാത്രമാണ് ശശി തരൂർ വിജയിച്ചത്.
അവസാന നിമിഷം അവസാന ലാപ്പിൽ ഓടിക്കയറുകയായിരുന്നു.
നിമിഷം അതെ
കാരണം അദ്ദേഹം തിരഞ്ഞെടുപ്പിൻ്റെ ഈ കൗണ്ടിങ് നടക്കുന്ന ഒരു വേളയിൽ അദ്ദേഹം ഫ്ലാറ്റിൽ നിന്ന് പുറത്തോട്ട് വന്നില്ല.
വന്നില്ല.
Because അദ്ദേഹം തന്നെ കോൺഫിഡൻ്റ് അല്ലായിരുന്നു എന്ന് തോന്നുന്നു.
അതെ, അതെ, അല്ല, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വിലയിരുത്തൽ മുപ്പത്തയ്യായിരം വോട്ടിൽ കൂടുതൽ വോട്ടിന് ജയിക്കുമെന്നായിരുന്നല്ലോ അദ്ദേഹം പറഞ്ഞിരുന്നത്.
അവസാന നിമിഷം. പക്ഷേ എങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞ ഒരു പോയിന്റ് ഇതിലോട്ട് ഞാൻ കൊണ്ടുവരികയാണ്. അതായത് narendra modi രണ്ട് ടൈം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായി ഒരു ഒരു വിരുദ്ധ വികാരം ഉണ്ടാകേണ്ടതാണ് രണ്ട് ടൈം കഴിയുമ്പോൾ. പക്ഷേ തരൂർ ഇത് നാലാമത്തെ പ്രാവശ്യമാണ് മത്സരിക്കുന്നത്.
അതെ,
അപ്പോൾ ഒരു വികാരം തരൂരൊന്ന് മാറട്ടെ, ഇനി രാജീവ് ചന്ദ്രശേഖർ വരട്ടെ എന്നൊരു വികാരം സ്വാഭാവികമായി ഉണ്ടാകേണ്ടതല്ലേ?
ഉണ്ടായിരുന്നു, എന്നിട്ടും വിജയിച്ചില്ല.
എന്നിട്ടും വിജയിച്ചില്ല.
കാരണം തരൂർ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം ഇവിടെ വന്നില്ലേ? തരൂർ എന്ത് ചെയ്തു? ബാഴ്സലോണ പോലെ ഇവിടെ ട്വിൻ സിറ്റി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു, ഉണ്ടായില്ല.
പക്ഷെ അതിന് തരൂരിനെ കുറ്റം പറയാൻ പറ്റുമോ? കാരണം ഇവിടുത്തെ സംസ്ഥാന സർക്കാർ അത് അനുവദിക്കാത്തതല്ലേ.
അല്ല, കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ടിട്ടായാലും ബാക്കിയുള്ള കാര്യങ്ങളിലായാലും ഹൈക്കോടതി ബെഞ്ചായാലും പല കാര്യങ്ങളിലും ശശി തരൂർ പല പ്രസ്താവനകളും പല വാഗ്ദാനങ്ങളും കഴിഞ്ഞ മൂന്ന് ടേംസിൽ ടേമിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നും നടന്നിട്ടില്ല.
പക്ഷെ എന്നിട്ടും അദ്ദേഹം തന്നെ ജയിച്ചു.
ജയിച്ചു. ജയിച്ചതിൻ്റെ കാരണം ഇവിടെ അന്ന് തിരുവനന്തപുരത്ത് നടന്ന ഒരു മീറ്റിങ്ങിൽ പറഞ്ഞ ഇവിടെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ കുറേ എണ്ണം വന്നു തരൂരിൻ്റെ ബോർഡ് വെച്ച്. അല്ലാണ്ട് വേറെ എന്ത് നടന്നു? തരൂർ ഒത്തിരി പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്, ഒന്നും പ്രായോഗികമല്ല. പക്ഷെ രാജീവ് ചന്ദ്രശേഖർ വന്ന ദിവസം മുതൽ ഇവിടെ വർക്ക് ചെയ്യുകയാണ്. രാജീവ് ചന്ദ്രശേഖർ ഇത്തവണയും ഒരു പക്ഷേ മന്ത്രിസഭയിൽ വന്നാലും വന്നില്ലെങ്കിലും തിരുവനന്തപുരത്തെ ഒരു ഒരു ഹൈടെക് ടെക്നോളജിക്കൽ സിറ്റി ആയിട്ട് മാറ്റാൻ അദ്ദേഹത്തിന് പറ്റും.
താങ്കളുടെ ഒരു സ്പെക്കുലേഷൻ എന്താണ്? ഈ സമയത്ത് ചോദിക്കേണ്ട ഒരു സാഹചര്യം ആയിട്ടില്ല, എന്നാലും അഡ്വാൻസ് ആയിട്ടങ്ങ് ചോദിക്കുകയാണ്.
സാധ്യതയുണ്ട്, സാധ്യത തള്ളാൻ തള്ളാൻ പറ്റില്ല.
അദ്ദേഹം ക്യാബിനെ ക്യാബിനറ്റിലുണ്ടാവും, മേ ബി, ഉറപ്പില്ല.
ആ സാധ്യതയുണ്ട്, മേ ബി, ഉറപ്പില്ല.
ഓക്കെ, ഇപ്പോൾ തിരുവനന്തപുരത്തെ വിജയം നമ്മൾ ഓക്കെ പറയുന്നു, അംഗീകരിക്കുന്നു. പക്ഷേ തിരുവനന്തപുരത്തേക്കാൾ ഒരു പടി മേളിൽ നിൽക്കുന്ന ഒരു പ്രകടനമല്ലേ ആറ്റിങ്ങൽ നടത്തി? കാരണം ഇത്രയധികം പിരിമുറുക്കമുള്ളൊരു പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൻ്റെ കൗണ്ടിങ് ഡേ കണ്ടിട്ടില്ല ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം.
അതെ
അത്ര സ്ട്രെസ്സായിരുന്നു അവസാന നിമിഷം വരെ. ആറ്റിങ്ങലിലെ വി മുരളീധരൻ്റെ പെർഫോമൻസിനെ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു?
അതെ, ഒരു കഴിഞ്ഞ നമ്മുടെ ചർച്ചയിൽ ഇക്കാര്യം ഞാൻ പറഞ്ഞതാണ്, മൂന്ന് പേരും തമ്മിൽ കാര്യമായ വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ഒരു ഒരു പ്രതീക്ഷ വളരെ ടൈറ്റ് ഒരു മത്സരത്തിൽ ചിലപ്പം വി മുരളീധരൻ ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷെ അതിനകത്ത് വളരെ പതിനായിരം വോട്ടിൻ്റെ ഡിഫറൻസേ ഉള്ളൂ ജയിച്ച അടൂർ പ്രകാശും വി മുരളിയായിട്ട്. ഒരു അയ്യായിരം വോട്ടുകൂടെ മാറിയിരുന്നെങ്കിൽ
പോയിന്റ് വൺ ഫൈവ് പെർസെൻറ്റേജിൻ്റെ എന്തോ സ്ലൈറ്റ് ഡീവിയേഷൻ.
ആ സ്ലൈറ്റ് ഡീവിയേഷനേ ഉള്ളൂ.
പക്ഷേ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുരേന്ദ്രനായിരുന്നു ആറ്റിങ്ങൽ ഒരു സർപ്രൈസ് കാൻഡിഡേറ്റ് ആയിട്ട് വരുന്നു, തീപ്പൊരി പാറിക്കുന്നു.
അതെ
അവർ ഒരു ഓൾമോസ്റ്റ് ജയത്തിന് തുല്യമായ ഒരു പരാജയമായിരുന്നു ശോഭാ സുരേന്ദ്രന് കിട്ടിയത്.
അതെ,
ഇക്കുറി ശോഭയെ ആയിരുന്നു ആറ്റിങ്ങൽ നിയോഗിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ വിജയ് ഇങ്ങ് പോരത്തില്ലായിരുന്നോ?
ഇല്ല, നടക്കില്ല.
എന്തുകൊണ്ട്? കാര്യം
കാര്യം ശോഭ അന്ന് ചെയ്യാവുന്ന മാക്സിമം നമ്മൾ അന്ന് അവിടെ ചെയ്തിരുന്നു, ഒന്നാമത്തെ കാര്യം. പിന്നെ കഴിഞ്ഞ അഞ്ച് വർഷം പൂർണ്ണമായിട്ടും വി മുരളീധരൻ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ തന്നെയാണ് ചെലവിട്ടത്.
ഓക്കെ.
ശോഭ നല്ല സ്ഥാനാർത്ഥിയാണ്, ശോഭ എവിടെ നിർത്തിയാലും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആലപ്പുഴയിലും ശോഭ സത്യത്തിൽ ഒരു ഗംഭീര പെർഫോമൻസാണ് ആലപ്പുഴ കാഴ്ചവെച്ചത്.
പിന്നെ ഇനി ശോഭ അവിടെ നിന്ന് പ്രവർത്തിച്ച് കാണുന്നുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിനെങ്കിലും ഗുണമുണ്ടാവും.
താങ്കൾ പറയുന്നതിനോട് ടെക്നിക്കലി അംഗീകരിക്കുന്നു, പക്ഷേ പൂർണ്ണമായി വ്യക്തിപരമായി എനിക്ക് യോജിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും പറയട്ടെ, ശരിക്കും ശോഭാ സുരേന്ദ്രനെ ഓരോ തവണയും ഓരോ മണ്ഡലത്തിൽ, ശോഭാ സുരേന്ദ്രനല്ല എക്സ് വൈ സെഡ് ആരോ ആരോ ആയിക്കൊള്ളട്ടെ, ഒരു കാൻഡിഡേറ്റിനെ ഒരു തവണ ഈ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നു, അടുത്ത വർഷം എടുത്തിട്ട് നേരെ അപ്പുറത്ത്, അടുത്ത തെരഞ്ഞെടുപ്പിന് നേരെ അപ്പുറത്തെടുക്കുന്നു. അതൊരു ശരിയായ കീഴ്വഴക്കമാണോ?
പക്ഷെ ഈ
അതിനി മാറ്റേണ്ടതല്ലേ ഈ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം?
അത് ശോഭ മാത്രമല്ല, നമ്മുടെ ബി ജെ പിയുടെ ഈ സ്ഥാനാർത്ഥികളെല്ലാവരും ഇതൊരു പാഠമായിട്ട് കാണും.
അറ്റ്ലീസ്റ്റ് ആ
ഇവിടെ നിന്ന് പ്രവർത്തിക്കണം. അത് സുരേഷ് ഗോപിയാണ് ഏറ്റവും മികച്ച മാതൃക. suresh gopi തോറ്റിട്ടും thrissur നിന്നു.
ശോഭാ സുരേന്ദ്രൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമാണെന്ന് തോന്നുന്നു. കാരണം ആറ്റിങ്ങൽ നിന്ന് അവർ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തു, നല്ല പ്രകടനം കാഴ്ചവെച്ചു, എന്നിട്ട് അവരെ കോഴിക്കോടിൻ്റെ ചുമതല കൊടുക്കുന്നു. ഓക്കെ ഫൈൻ, അങ്ങനെയാണെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പ് അവർ കോഴിക്കോട് ഫൈറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ കോഴിക്കോടല്ല, അവരെ അവരെ സർപ്രൈസ് കാൻഡിഡേറ്റ് ആയിട്ട് ആറ്റിങ്ങൽ സോറി ആലപ്പുഴയിലേക്ക് കൊണ്ടുവരുന്നു.
പക്ഷെ ആലപ്പുഴയിലെ കുറച്ചുകൂടെ ജയിക്കാൻ സാധ്യതയും ഒരു വിന്നിങ് ഇതുള്ളത് കോഴിക്കോടിനേക്കാൾ.
പക്ഷെ എന്തായാലും താങ്കൾ പറഞ്ഞതുപോലെ ഇനിയെങ്കിലും ബി ജെ പി ഒന്ന് മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ബി ജെ പി മാറി ചിന്തിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഈ പിന്നെ ഇപ്പം കെ സുരേന്ദ്രനായാലും കെ സുരേന്ദ്രൻ കാസർഗോഡ് തന്നെ ഫോക്കസ് ചെയ്യണമെന്നായിരുന്നു എൻ്റെ അഭിപ്രായം. കാസർഗോഡ് നിന്ന് മാറരുതായിരുന്നു, കാസർഗോഡ് തന്നെ നിൽക്കണം. ഇലക്ഷൻ ജയി നിന്നാലും ജയിച്ചില്ലെങ്കിലും
സുരേന്ദ്രൻ്റെ പ്രകടനത്തിലൂടെ നമ്മൾ വരുന്നുണ്ട്.
ആ
അടുത്ത നോക്കേ, ഈ പത്തനംതിട്ടയിലെ കാര്യം ഒന്ന് പരിശോധിക്കാം. പത്തനംതിട്ട പി സി ജോർജ് അദ്ദേഹത്തിൻ്റെ പേരാണ് ആദ്യമൊക്കെ കേട്ടിരുന്നത്. റീസെൻ്റായിട്ട് അദ്ദേഹം പാർട്ടിയിലോട്ട് മെർജ് ചെയ്ത് വന്നതാണ്. ഒരു പക്ഷേ പി സി അവിടെ നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു താമര കൂടി അവിടെ വിരിഞ്ഞേനെ എന്ന് കേൾക്കുന്നു, ശരിയാണോ?
എന്ന് എനിക്ക് തോന്നുന്നില്ല.
അതൊരു സ്പെക്കുലേറ്റീവ് തോട്ടാണോ?
അത് അത് സ്പെക്കുലേഷനാണ്. അനിൽ ആൻ്റണി അല്ല, ഇതിപ്പോൾ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിൽ കാര്യമായ വ്യത്യാസമില്ലല്ലോ.
കുറഞ്ഞ കുറഞ്ഞ പക്ഷം രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടില്ലായിരുന്നു.
തോമസ് ഐസക്കിനെ എഴുതി തള്ളാൻ പറ്റുമോ? കേരളത്തിൻ്റെ ധനമന്ത്രിയായിരുന്നു രണ്ട് തവണ, മറ്റേ ജനകീയാസൂത്രണം കൊണ്ടുവന്ന ആളാണ്. പിന്നെ സി പി എമ്മിൻ്റെ ഈ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, എത്രയോ വർഷങ്ങളായിട്ട് സെക്രട്ടേറിയറ്റ് മെമ്പറാണ് ഒക്കെയാണ്. പക്ഷെ അത് സി പി എമ്മിൻ്റെ പരാജയമാണ് അവിടെ കൊണ്ടുവന്ന് ഐസക്കിനെ വിട്ടത്. ഐസക്കിനെ ആലപ്പുഴ പരീക്ഷിക്കായിരുന്നു, അല്ലെങ്കിൽ എറണാകുളത്ത് നിർത്തായിരുന്നു. എറണാകുളത്ത് പിന്നെ ആ പാവം ടീച്ചറെ കൊണ്ട് നിർത്തി തീർ തികച്ചും അപ്രസക്തയായിപ്പോയില്ലേ.
ശരിക്കും സി പി എമ്മിൻ്റെ വീഴ്ചയാണത്.
സി പി എമ്മിൻ്റെ വീഴ്ചയാണ്.
അദ്ദേഹത്തെ പോലെ ഒരു കാൻഡിഡേറ്റിനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല.
പിന്നെ പി സി ജോർജ് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. വന്ന ഉടനെ തന്നെ ഇത് കൊടുക്കണ്ടല്ലോ. മാത്രമല്ല
പക്ഷേ എന്നാലും പി സി നിന്നിരുന്നെങ്കിൽ ഈ സഭയെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഇങ്ങ് പോരത്തില്ലായിരുന്നോ?
കുറച്ചുകൂടെ മെച്ചപ്പെടുമായിരുന്നു.
മെച്ചപ്പെടുമായിരുന്നു. കുറഞ്ഞ പക്ഷം ജയിക്കാൻ സാധിച്ചില്ലെങ്കിലും രണ്ടാം സ്ഥാനം ഷുവർ ഷോട്ടാക്കി.
മാത്രമല്ല അനിൽ ആൻ്റണിക്ക് ഇപ്പോൾ സീറ്റ് കൊടുക്കാനുള്ള സമയമായിട്ടില്ല. അനിൽ ആൻ്റണി വന്നിട്ടേ ഉള്ളൂ. ഇവർ രണ്ടുപേരും അല്ല ഇവർ രണ്ടുപേരും ഉണ്ട്, കണ്ണന്താനം ഉണ്ടായിരുന്നു, ആരെ വേണമെങ്കിലും, ഇല്ലെങ്കിൽ അല്ലെ ജോർജ് കുര്യൻ ഉണ്ടായിരുന്നു.
മൂക്കാതെ മൂക്കാതെ പഴുത്തു എന്നൊരു കണ്ണന്താനം ഓൾറെഡി പരീക്ഷിച്ച് പരാജയപ്പെട്ട ഒരാളല്ലേ? ഓക്കെ,
എത്രയോ ക്രിസ്ത്യൻ നേതാക്കന്മാർ ബി ജെ പി തന്നെ ഉണ്ട്.
അത് നമുക്ക് അത് പിന്നെ സംഘടനയുടെ തീരുമാനമാണ്. ആ സ്ഥാനാർത്ഥിയെ നിർത്തി.
നമുക്ക് വയനാടോട്ട് പോവാം. വയനാട് rahul gandhi മത്സരിക്കാൻ വരുമ്പോൾ ആദ്യം തന്നെ കഴിഞ്ഞ പ്രാവശ്യം തുഷാറിനെ ഇറക്കി, അതുപോലെ ഒരു കരുത്തനായ നേതാവ് വേണം എന്നുള്ളൊരു ആവശ്യം ബി ജെ പിയിൽ നിന്ന് തന്നെ വന്നു. ഒടുവിൽ സുരേന്ദ്രനെ തന്നെ അവിടെ കൊണ്ടുവന്നു. സുരേന്ദ്രൻ ആദ്യം അവിടെ മത്സരിക്കുന്നില്ല എന്ന് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് അതായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ ഈ പ്രചാരണത്തിൻ്റെ ഏതൊക്കെയോ ഘട്ടത്തിൽ ആരൊക്കെയോ പറഞ്ഞു rahul gandhi ഇപ്രാവശ്യം ഒരു ലക്ഷം പോലും ഭൂരിപക്ഷം കിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ മൂന്ന് ലക്ഷത്തിന് മുകളിൽ പോയി.
അതെ.
എന്താ അപ്പം സുരേന്ദ്രൻ അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലേ?
ഇല്ല, സുരേന്ദ്രനല്ല അവിടുത്തെ പ്രശ്നം. അവിടുത്തെ നാല് മണ്ഡലങ്ങൾ മലപ്പുറം ജില്ലയുടെയാണ്, മലപ്പുറത്തിൻ്റെയാണ്. അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ കംപ്ലീറ്റ് ആലോചിച്ച് നോക്കണം. മുസ്ലിം ലീഗിൻ്റെ കൊടി പോലും ഇല്ലാതാണ് അവിടെ യു ഡി എഫിൻ്റെ പ്രക പ്രകടനം നടന്നത്.
കൊടിയൊക്കെ വലിയ വിഷയമാണല്ലേ ഇപ്പോൾ.
കൊടി വിഷയമാണ്. അപ്പോൾ അത് ഈ പാകിസ്ഥാൻ കൊടിയാണെന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാവും, അത് ഉത്തരേന്ത്യയിൽ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ആ കൊടി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ഇത് ഒരു മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം സമുദായത്തിൻ്റെയും ബാധ്യതയായിട്ട് rahul gandhi മാറി. ആ കൺസോളിഡേഷൻ അവിടെ ഉണ്ടായി. ഈ മുസ്ലിം വോട്ട് കൺസോളിഡേറ്റ് ചെയ്യുമ്പോൾ അവിടെ കെ സുരേന്ദ്രനല്ല narendra modi വന്ന് നിന്നാലും ഇതേ പ്രശ്നം ഉണ്ടാവും.
ഈ എന്താ പറയുക, ഈ സുൽത്താൻ ബത്തേരിയുമായി ബന്ധപ്പെട്ട് ചില ഡയലോഗൊക്കെ അടിച്ച അതൊക്കെ തിരിച്ചടിയായോ?
അതെ, അത് തിരി ഒന്നുമില്ല അതിനകത്ത്. എന്താ തെറ്റ്? അല്ല, ആ അതിൻ്റെ ആ സ്ഥലത്തിൻ്റെ പേര് പഴയ പേരിലേക്ക് മാറണമെന്ന് പറഞ്ഞു.
അനാവശ്യത്തിലുള്ളൊരു പ്രയോഗ.
നമ്മളിവിടെ മാറ്റിയില്ലേ?
രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുമ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത് സ്വാഭാവികം. പക്ഷേ ഈ സുൽത്താൻ ബത്തേരി പേര് മാറ്റുന്നതൊക്കെ അനവ അനവസരത്തിലല്ലായിരുന്നോ?
അതവർ അത് അവിടെ ഒരു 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 പിന്നെ യോഗത്തിൻ്റെ ഇടയിൽ വന്ന ഒരു നിർദോഷ പരാമർശം എടുത്തു നമ്മുടെ മീഡിയ ആൾക്കാർ, നമുക്കറിയാമല്ലോ മീഡിയ എങ്ങനെ വളയ്ക്കുന്നതെന്ന്, അത് വളച്ചതാണ്.
പക്ഷേ മീഡിയയെ മാത്രം പൂർണ്ണമായിട്ട് കുറ്റം, സുരേന്ദ്രൻ അവിടെ ഒരു പർപ്പസ്ഫുൾ ഇന്റൻഷൻ അതിനിടയിൽ കൂടെ ഒരു കൊനഷ്ടൊപ്പിക്കാൻ നോക്കിയതല്ലേ,
അല്ല അത് അല്ല അത് അങ്ങനെയല്ല, അത് പറഞ്ഞു, പിന്നെ പറഞ്ഞ വാക്ക് പിൻവലിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിനകത്ത് ഉറച്ചു നിന്നു.
പിന്നെ ഉരുണ്ട് കളിച്ചു.
അല്ല, ഉരുണ്ട് കളിച്ചല്ല, അത് പുള്ളി അതിനകത്ത് ഉറച്ചു നിന്നു. നമ്മൾ ട്രിവാൻഡ്രം എന്നുള്ള പേര് മാറ്റി തിരുവനന്തപുരം എന്ന് കൃത്യമായിട്ടാക്കിയില്ലേ? അങ്ങനെ എത്ര പേരുകൾ മാറ്റി.
ഓക്കെ, കഴിഞ്ഞത് കഴിഞ്ഞു. കേരളത്തിൽ ഇപ്പോൾ ബി ജെ പി ഒരു ടെക്നിക്കലി ഒരു താമര വിരിയിച്ചിരിക്കുകയാണ്. ടെക്നിക്കലി മാത്രമല്ല, വസ്തുതാപരമായി താമര it's A reality. ഇതൊരു പുതിയ യുഗപ്പിറവിയാണ്, അല്ലെങ്കിൽ ഒരു പുതിയ മാറ്റത്തിന് തുടക്കമാണ് എന്നങ്ങ് കരുതുന്നുണ്ടോ?
പുതിയ യുഗപ്പിറവിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിൻ്റെ കാരണം, എത്ര നിയമസഭാ മണ്ഡലങ്ങളിൽ ഇത്തവണ ബി ജെ പി ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് വന്നു, രണ്ടാം സ്ഥാനത്തേക്കുമായിട്ട്. ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ തന്നെ വർക്കലയിൽ മാത്രമാണ് ജോയി ഒന്നാം സ്ഥാനത്ത് വന്നുള്ളൂ, അത് നേരിയ വോട്ടിന്. മൂന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി ആണ്, മൂന്ന് മണ്ഡലങ്ങളിൽ യു ഡി എഫും ആണ്.
പക്ഷെ ആറ്റിങ്ങൽ ടൈറ്റ് കോമ്പറ്റീഷൻ ആണെങ്കിലും ഒരു ഘട്ടത്തിലും മുരളീധരൻ സ്കോർ ചെയ്ത് കണ്ടില്ല.
അല്ല ഒരു അല്ല രാവിലെ ഒരു തവണയോ മറ്റോ അദ്ദേഹം മുന്നിൽ വന്നിരുന്നു ഫ്ലാഷ്.
ആദ്യം മുതലേ ഒരു ഒരു ഫ്ലാഷ് ഓഫ് സെക്കൻഡ്.
അതെ ആയിക്കോട്ടെ, പക്ഷെ ത്രൂ അല്ല ത്രൂ ഔട്ട് ഈ അഞ്ഞൂറ് ആയിരം വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ എപ്പോഴും മൂന്ന് പേരും തമ്മിൽ.
പക്ഷെ ത്രൂ ഔട്ട് കംപ്ലീറ്റ് നിന്ന അടൂർ ജോയ് ആ ഒരു കോംബോ. പക്ഷെ മുരളീധരന് മൂന്നാം സ്ഥാനത്തായിരുന്നു ഓൾമോസ്റ്റ് ആദ്യത്തെ ത്രൂ ഔട്ടായിട്ട്, ആദ്യം മുതൽ തന്നെ.
അതെ, അത് കുറച്ചുകൂടെ ഒരു കുറച്ചുകൂടെ ഒരു പുഷ് വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ എഡ്ജ് കിട്ടുമായിരുന്നു.
കേരളത്തിലൊരു പുതിയ യുഗപ്പിറവി ഒക്കെ അംഗീകരിക്കുന്നു. പക്ഷേ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് മുന്നൂറിന് താഴെയുള്ള ഫിഗറൊക്കെ വെച്ചിട്ട് ഒരു ഓക്കെ ഫൈൻ.
അല്ല, മുന്നൂറ് എന്തായാലും എത്തിയല്ലോ. മുന്നൂറ് എത്തി മുന്നൂറ് എത്തിയ പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ എത്രമാത്രം അവർക്ക് പോകാൻ പറ്റും? ഇതിനകത്തുനിന്ന് ബി ജെ പിക്കകത്ത് സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല.
പക്ഷേ നിതീഷ് കുമാറിനെയൊക്കെ വേണമെങ്കിൽ കൂടെ പിടിക്കാം.
അല്ല, നിതീഷ് കുമാറിന് അവർ രണ്ടുപേരുടെ അപ്പുറത്ത് പോയാൽ പോലും ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടില്ലല്ലോ. അതൊരു കാര്യം.
ഓക്കെ,
പിന്നെ അങ്ങനെ വന്നാൽ ഇവിടെ ബി ജെ പി കൂളല്ലേ, വളരെ ഒരു പ്രയാസമില്ല. ഡി എം കെ ഇപ്പുറത്തേക്ക് വരും.
ഇനിയിപ്പോൾ ഡി നിതീഷ് കുമാറിനെ ഒന്നും അപ്പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ല, അല്ലെങ്കിൽ കൊണ്ടുപോയിട്ടും കാര്യമില്ല എന്ന് തന്നെ ഇരിക്കട്ടെ. ഈ അന്നന്ന് നിലപാട് മാറ്റുന്ന നിതീഷ് കുമാറിനെ പോലെ ഒരാളിനെ വെച്ചുകൊണ്ട് ഈ സംവിധാനം എത്ര സക്സസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും?
ഈ അഖിലേഷ് യാദവിൻ്റെ പാർട്ടിയിലൊരു പിളർപ്പ് വന്നൂടെ?
വരുമോ?
വന്നു കൂടെ?
ഹൈപ്പോത്തറ്റിക്കലാണ്.
അതെ, മുപ്പത്തഞ്ച് സീറ്റാണ് അവർക്ക്.
ഓക്കെ,
പന്ത്രണ്ട് സീറ്റ് പന്ത്രണ്ട് എം പിമാർ മാറിയാൽ പോരെ?
റിസോർട്ട് ബുക്ക് ചെയ്യോ?
അല്ല പറയുക ഞാൻ, അല്ല അല്ല അല്ലേ, അതിൻ്റെ ആവശ്യമില്ല.
B J P B J P resort book ചെയ്യോ? ഇല്ല.
ഇത് അല്ലാതെ തന്നെ ഒറ്റ കക്ഷി നിലയിൽ, ഏറ്റവും വലിയ ഒറ്റ കക്ഷി നിലയിൽ ബി ജെ പിയെ മുഖ്യ പ്രധാനമന്ത്രിയായിട്ട് ക്ഷണിക്കാൻ പറ്റുള്ളൂ.
ഈ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം പൊതുവെ പറയുന്ന ഒരു കാര്യം, ബി ജെ പി വന്നു കഴിഞ്ഞാൽ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് അവർ പറയുന്നത് സ്റ്റേബിളായിട്ടൊരു ഗവൺമെൻറ് ഉണ്ടാവും.
അതെ
യു പി എ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി വന്നു കഴിഞ്ഞാൽ അവരൊരു കുറുമുന്നണിയായിരിക്കും, എപ്പോഴും ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും.
അതെ,
ആ ഒരു അതൊരു നെഗറ്റീവ് ഫാക്ടറായിട്ട് തന്നെ പറയുന്നു. ബി ജെ പി വന്നു കഴിഞ്ഞാൽ സോളിഡ് ആയിരിക്കും, അവർ ഒറ്റയ്ക്ക് ഭരിക്കും. പക്ഷേ ഇപ്പോൾ ഒറ്റയ്ക്ക് പോയിട്ട് അവർക്കങ്ങോട്ട് കേവല ഭൂരിപക്ഷം തന്നെ എത്താൻ കഷ്ടപ്പെടുകയാണ്.
ബി ജെ പിയുടെ മുന്നിൽ വ്യക്തമായ അജണ്ടയുണ്ട്. ആ അജണ്ട അനുസരിച്ച് തന്നെ സർക്കാർ മുന്നോട്ട് വരും. അതേസമയം യു പി എ വന്നു കഴിഞ്ഞാലോ, യു പി എ ഇവരുടെ എല്ലാം പിന്നെ ഇത് ഇതിനനുസരിച്ച് ഓരോ പ്രധാനമന്ത്രിയും തുള്ളേണ്ടി വരില്ലേ?
ഈ അതേഴ്സ് എന്ന് പറഞ്ഞ കുറേ നമ്പർ കാണുന്നുണ്ട് ചാനലിൽ.
ഇരുപത്തെട്ടേ ഉള്ളൂ.
ഓക്കെ, ഈ അതേഴ്സിൽ പലരും ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു, പർച്ചേസ് ചെയ്തു.
ഇങ്ങോട്ട് വരും, പോരും. അല്ല, പർച്ചേസ് അല്ല, അത് സ്വാഭാവികമായിട്ട് അധികാരത്തിലെത്തുന്നവരുടെ കൂടെ എല്ലാം നിൽക്കുള്ളൂ.
പക്ഷേ ഈ അധികാരം മോഹിച്ച് വരുന്നവരെയൊക്കെ നമ്പി അങ്ങ് നിൽക്കാൻ പറ്റുമോ?
ഇല്ല, പക്ഷെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ പിന്നെ പോകാൻ പറ്റില്ലല്ലോ.
ഈ ദീദിയുടെ അഴിമതി കുറേയധികം ചർച്ച ചെയ്തൊരു കാര്യമാണ്. ദീദി ബംഗാളിൽ വന്നതിന് ശേഷം അവിടെ മുഴുവൻ അഴിമതിയാണെന്നാണ് ബി ജെ പി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇലക്ഷന് തൊട്ട് മുന്നേ വരെയും.
അതെ,
പക്ഷേ ഒരു ചലനവും ബംഗാളിൽ ഉണ്ടാക്കാൻ സി ഇവർക്ക് പറ്റിയിട്ടില്ല, ബി ജെ പിക്ക് പറ്റില്ല. അതെന്താ അങ്ങനെ?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ ബി ജെ പി മാത്രമല്ല, ബി ജെ പി പറഞ്ഞതോ അല്ലെന്നുണ്ടെങ്കിൽ ആരോപണം വന്നതോ അവിടുത്തെ അധ്യാപക നിയമനം സുപ്രീം കോടതി വരെ ഇടപെട്ടു. സുപ്രീം കോടതി റദ്ദാക്കിയത്, അപ്പീൽ പോയിട്ട് നിന്നില്ലല്ലോ. ഈ പതിനേഴായിരം അധ്യാപകരെ നിയമിച്ചതിന് കാശ് ഇത് നമ്മളാരും ബി ജെ പിക്കാർ കൊണ്ടിട്ട പൈസയൊന്നുമല്ലല്ലോ. വിദ്യാഭ്യാസ മന്ത്രിയുടെ വീട്ടിൽ നിന്ന് എടുത്ത പൈസ പിടിച്ചെടുക്കുന്ന വിഷ്വൽസ് നമ്മളടക്കം കൊടുത്തതാണ്, എല്ലാ ചാനലിലും വന്നതാണ്.
ഈ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റോട് കൂടി മോദിക്ക് ഭയങ്കര തിരിച്ചടിയാവുന്നൊക്കെ ചെറിയൊരു നിരീക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പക്ഷേ അതെന്താ അതിൻ്റെ ഒരു അവിടെ എന്താ സംഭവിച്ചത് അരവിന്ദ്?
ഏഴ് സീറ്റ് ജയിച്ചു. അല്ല, അതാണ് അതാണ് ഈ കേജ്രി
പക്ഷെ അതേസമയം പഞ്ചാബിൽ ഇവർക്ക് ആ നേട്ടം ഉണ്ടായതുമില്ല,
അതെ, കേജ്രിവാൾ എന്ന് പറയുന്ന ആള് ആ ആൾ അഴിമതിക്കാരനാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ പറ്റി, സാധിച്ചു.
ബി ജെ പിക്ക് സാധിച്ചു. പക്ഷെ പഞ്ചാബിൽ എന്ത് പറ്റി?
പഞ്ചാബിലെ ഒരു ഇത് കുറച്ചുകൂടെ അവർ പിന്നെ അവിടുത്തെ സിഖുകാരുടെ ഇടയിൽ കുറച്ചുകൂടെ കൺസൾട്ടേഷൻ സ്ട്രോങ് ആണ്.
ഈ കർഷക സമരമൊക്കെ തിരിച്ചടിയായി എന്ന് കരുതുന്നുണ്ട്. കാരണം പഞ്ചാബ് ആയിരുന്നല്ലോ ഇതിൻ്റെ ഒരു കോറെന്ന് പറയുന്നത്.
അല്ല, ഹരി അങ്ങനെ ഉണ്ടെങ്കിൽ ഹരിയാനയിൽ പിന്നെ അധികാരത്തിലെത്തില്ലല്ലോ. ഹരിയാന അല്ല, ഒറീസ,
ഒഡീസ, ഓക്കെ, അത് ഓൾമോസ്റ്റ് അവിടെ ഒരു പ്രബല ശക്തി തന്നെയാണ്.
ഒറീസയിൽ ഒറീസയിൽ അധികാരം പിടിച്ചു.
അവിടെ മറ്റവരെ കൂടെ കൂട്ടാതെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്നത് തന്നെ ബി ജെ പിയുടെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്.
അതെ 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 വരും.
ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ വരും, അവർ കോൺഫിഡൻ്റ് ആയിരുന്നു, അതിപ്പോൾ നേടി.
അപ്പോൾ ഇത് കർഷക സമരം തിരിച്ചടി ആയി എന്ന് പറയാൻ പറ്റില്ല.
ഈ തെക്കേ ഇന്ത്യയിലെ ഭാവി, കാരണം നമ്മൾ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ടത്തിൽ തന്നെ എക്സിറ്റ് പോളുകൾ വന്നപ്പോഴൊക്കെ പലരും പ്രതീക്ഷിച്ചിരുന്നതും പ്രവചിച്ചിരുന്നതുമായ കാര്യം, ഈ ഹിന്ദി ഹാർഡ് കോറിൽ എന്തെങ്കിലും ഒരു ഇടിവ് വന്നാലും അത് കോമ്പൻസേറ്റ് ചെയ്യാൻ സൗത്ത് ഇന്ത്യയിൽ സാധിക്കും. പക്ഷേ സൗത്ത് ഇന്ത്യയിൽ അത്ര കണ്ടങ്ങോട്ട് പോയില്ല.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
തമിഴ്നാട്ടിൽ നിലം തൊട്ടിട്ടില്ല.
തമിഴ്നാട്ടിൽ നിലം തൊട്ടില്ല, തമിഴ്നാട്ടിൽ നിലം തൊടില്ല എന്നുള്ള ഉറപ്പായിരുന്നു. കാര്യം കോയമ്പ അല്ലല്ല അല്ലല്ല അങ്ങനെയല്ല, കോയമ്പത്തൂരിൽ ഒരു ലക്ഷം വോട്ടാണ് ഡിലീറ്റ് ചെയ്തത്, കേസ് നടക്കുക അപ്പോൾ ഒരു ലക്ഷം വോട്ട്.
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ ഇതൊന്നും പറഞ്ഞിരുന്നില്ല. കോയമ്പത്തൂർ സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിയിട്ടാണ് ഡി എം കെ അവിടെ നിർത്തിയത് കാൻഡിഡേറ്റിനെ.
അതാണ്, അതെ അതെ, ഒരു ലക്ഷം വോട്ടാണ്.
പക്ഷേ എന്നിട്ടും
അണ്ണാമല നിൽക്കുന്ന സമയത്ത് അണ്ണാമല വോട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഹർജി കൊടുത്തിട്ടുണ്ട്, ഹൈക്കോടതി കേസ് നടക്കുകയാണത്. അപ്പോൾ ആ തരത്തിലുള്ളൊരു അതിശക്തമായ ഇൻ്റർഫിയറൻസ് ഡി എം കെയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഡി എം കെ ആരോടും എന്തും ചെയ്യാൻ ഒരു മടിയില്ലാത്തവരാണ്. ജയലളിതയുടെ അടുത്ത് എങ്ങനെയാണ് പെരുമാറിയെന്ന് നമുക്കറിയാമല്ലോ.
സാരിയൊക്കെ വലിച്ചു പിടിച്ചു നിയമസഭയിൽ പിന്നെ കയറ്റാൻ പറ്റാതൊക്കെ.
അതെ, നിയമസഭയിൽ.
ഓക്കെ
അപ്പോൾ അവർ അത് ആരോടും ചെയ്യും. പക്ഷെ അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണൊഴുകുന്നു എന്നുള്ളത് അവർക്ക് വ്യക്തമാണ്. കാര്യം A I D M K തകർന്നടിഞ്ഞു, അവിടെ ബി ജെ പി എമർജ് ചെയ്യുകയാണ്.
okay,
അടുത്ത ഇലക്ഷൻ അവിടെ
അവിടെ അവിടെ വേറൊരാൾ വരുന്നുണ്ട്, ഇളയ ദളപതി വരുന്നുണ്ട്.
അതെ അത് വരും. അത് നിയമസഭ
ഇനി സ്റ്റാലിൻ്റെ സ്റ്റാലിൻ്റെ കാലശേഷം ഉദയനിധി ആയിരിക്കും സ്വാഭാവികമായിട്ടും ഡി എം കെയുടെ അമരത്തേക്ക് വരിക.
അതെ
സോ പിന്നെ സംഭവിക്കാൻ പോകുന്നത് പഴയ ഒരു ഇരുവർ ആവർത്തിക്കും. അതായത് ഉദയനിധി ഒരു ഭാഗത്ത്, മറുഭാഗത്ത് വിജയ്, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നുകൂടെ? അപ്പം അങ്ങനെ വരുമ്പോൾ ബി ജെ പി അവിടെ അപ്രസക്തമാവില്ലേ?
ഇല്ല ഇല്ല, അവിടെ വേറൊരു പ്രശ്നമുണ്ട്.
എന്താണ് അത്?
കനിമൊഴി, അഴികൊരി അഴഗിരി
അതെ, രണ്ടുപേരും ഓൾമോസ്റ്റ് ഔട്ട്ഡേറ്റഡ് ആയില്ലേ?
അല്ല, കനിമൊഴി ഔട്ട്ഡേറ്റഡ് അല്ല. കനിമൊഴി ഇപ്പോഴും അവിടെ പവറാണ്.
തൂത്തുക്കുടിയിൽ അവർക്ക് ഓക്കെ ഫൈൻ.
തൂത്തുക്കുടി മാത്രമല്ല, തമിഴ്നാട് ഈ ഡി എം കെയുടെ പിന്നെ സംവിധാനത്തിൽ അവർ സ്ട്രോങ് ആണ്.
തൂത്തു
പിന്നെ അവരുടെ കൂടെ ആൾക്കാരൊക്കെ ഉള്ള അറിയാമല്ലോ, രാജ അടക്കം
കരുണ കരുണാനിധി മകനെ കൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ വർഷങ്ങളെടുത്തു.
എടുത്തു,
പക്ഷേ ഉദയനിധിയെ കൊണ്ടുവരാൻ സ്റ്റാലിൻ അത്രയും കാത്തിരുന്നില്ല.
അത്ര കാത്തിരുന്നില്ല.
കാരണം സ്റ്റാലിൻ അറിയാം ഫിസിക്കലി പുള്ളി വീക്കാണെന്നറിയാം.
അതെ, അദ്ദേഹത്തിന് അസുഖമുണ്ട്.
അതായത് മകൻ തന്നെയാണെന്ന് പുള്ളി തീരുമാനിച്ചു കഴിഞ്ഞു.
അതെ,
അപ്പോൾ പിന്നെ കനിമൊഴിക്ക് ഇനി സ്പേസ് ഉണ്ടോ അവിടെ?
അല്ല എന്ന് പറയാൻ പറ്റില്ല. പാർട്ടി സംവിധാനം ഇത് ഒന്ന് ഡി എം കെ. പക്ഷെ എനിക്ക് തോന്നുന്നത് ദ്രാവിഡ രാഷ്ട്രീയം തകരുന്നു എന്നുള്ളതാണ് ഉറപ്പിക്കുക.
ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
കാരണം ഇപ്പോഴും അവിടുത്തെ തമിഴ്നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഹിന്ദു റിവൈവൽ സംവിധാനം, ഇപ്പം സ്കന്ദ പിന്നെ കവചം ചൊല്ലിക്കൊണ്ട് അവിടെ നടന്ന ഇത് മുരുകക്ഷേത്രങ്ങളിൽ നടന്ന യാത്ര, അല്ല കമ്മ്യൂണൽ ഡിവിഷൻ അല്ലല്ല, അങ്ങനെയല്ല ഇവർ അല്ല മുരുകൻ്റെ മുരുകൻ്റെ ഈ സ്കന്ദ കവചം ചൊല്ലിയതിനെതിരെ ഡി എം കെക്കാർ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് ഇത് ഇപ്പുറത്ത് ചൊല്ലിയത്.
മുരുകക്ഷേത്രങ്ങളിൽ നടന്ന യാത്ര, അതൊരു കമ്മ്യൂണൽ ഡിവിഷൻ ഉണ്ടാക്കാനുള്ള ശ്രമമാണെന്നാണ് പറയുന്നത്. മുരുകന്റെ പേരിൽ ഒരു വോട്ട് പിടുത്തം.
അത് തമിഴ്നാട്ടിലെ സ്വാഭാവികമായും സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് എമർജ് ചെയ്തു വന്നതാണ്. പിന്നെ തമിഴ്നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന അതിശക്തമായിട്ടുള്ള ജിഹാദി എലിമെൻസിൻ്റെ പ്രവർത്തനം തമിഴ്നാട്ടിലെ ഇപ്പോൾ ഈ രാമനാഥപുരം ആയാലും ബാക്കിയുള്ള കുറേ ജില്ലകളിൽ, പിന്നെ ഇവിടെ ഈ അൽ ഉമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ആൾക്കാർ കോയമ്പത്തൂരിലായാലും രാമനാഥപുരത്തും മധുര ആ ഭാഗങ്ങളിൽ നടത്തുന്ന മുഴുവൻ പ്രവർത്തനവും അവിടുത്തെ സാധാരണക്കാരുടെ ഇടയിലാണ്. ഇപ്പോൾ അഗ്രഹാരങ്ങൾ വിലക്ക് വാങ്ങിയിട്ട് ആ അഗ്രഹാരങ്ങളിലെ ക്ഷേത്രങ്ങളിൽ പിന്നെ മോശമായ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ള കാമ്പയിൻ. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ഇത് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ അവിടെ ഒരു ഹിന്ദു ഇത് അവിടെ എമർജ് ചെയ്യുന്നു അതിശക്തമായിട്ട്.
പക്ഷെ അണ്ണാമല അണ്ണാമല നിലം തൊട്ടിട്ടില്ല.
ക്ഷേത്രങ്ങൾ
ഇതെല്ലാം പറഞ്ഞ ആൾക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന ജനകീയനായ അണ്ണാമലൈ നിലം തൊട്ടിട്ടില്ല.
അല്ല, ഒക്കെ ശരി തന്നെയാണ്. ഞാൻ ചോദിക്കുന്നത് അണ്ണാമലയെ ഇത്തവണ നിലം തൊടിയിച്ചിട്ടില്ല.
ആരെ?
അല്ല, ജനങ്ങളെന്ന് പറയാൻ പറ്റില്ല.
ജനങ്ങൾ.
കാര്യം ഇത്രയും അതിശക്തമായ ഡി എം കെ ദ്രാവിഡ ഫോഴ്സിൻ്റെ ഇടയിലേക്ക് ദേശീയതയും ഹിന്ദുത്വവും പറഞ്ഞിട്ട് ഒരാൾ വരുന്ന സമയത്ത് നിലം തൊടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പിനുള്ളിൽ ഇനി പ്രോസ്പെക്റ്റീവ് സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിട്ട് അണ്ണാമലൈ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, നൂറ് ശതമാനം ഉറപ്പാണ്.
നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ബി ജെ പിയുടെ ഇനി അടുത്ത് വരാനിരിക്കുന്ന ഒരു തമിഴ്നാട് സ്ട്രാറ്റജി എന്ന് പറയുന്നത് കൊങ്കുനാട് സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ തന്ത്രം എടുക്കുമോ?
അല്ല അതിന് അല്ല അത് വേണ്ടി വരില്ല.
വജ്രായുധം എടുക്കുമോ?
അല്ലാണ്ട് തന്നെ ഇപ്പം കച്ചത്തീവ് ഇഷ്യൂ ആയാലും ബാക്കി ക്ഷേത്രങ്ങളുടെ ഇഷ്യൂ, ക്ഷേത്ര ഭരണത്തിൻ്റെ ഇഷ്യൂ, ക്ഷേത്രഭരണം സുപ്രീം മധുര ബെഞ്ചും തമിഴ്നാട് ചെന്നൈ ബെഞ്ചും രണ്ട് ബെഞ്ചിൽ നിന്ന് അനുകൂലമായ വിധി വന്നു. ക്ഷേത്രകാര്യങ്ങളിൽ ഇവർ ഇടപെടേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഡി എം കെയുടെ ഈ ഹിന്ദു വിരുദ്ധ അല്ലെങ്കിൽ ആ ഒരു നിലപാട് ഇപ്പം അതിശക്തമായിട്ട് എക്സ്പോസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചെങ്കോലും ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് നരേന്ദ്രമോദി തമിഴ് വാരണാസി കാശി ഇത്
ഇതൊക്കെ പറ അത് തന്നെ നരേന്ദ്രമോദിയുടെ ഒരു ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണെന്നുള്ള ആക്ഷേപം അന്നേ ഉണ്ടായിരുന്നു. പക്ഷെ ആ അജണ്ട അത് പാളുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ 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 വരുന്ന വിലയിരുത്തൽ.
അല്ല, അത് അത് സംശയം എന്താ? ഇല്ല, അത് പാളുന്നില്ല എന്നുള്ളതുകൊണ്ടാണല്ലോ ഇത്രയും വോട്ട് ഇപ്പോഴും രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി എമർജ് ചെയ്യുന്നില്ലേ അവിടെ?
ഓക്കെ, രണ്ടാം സ്ഥാനത്തേക്ക്.
ആ D M കെക്ക് ശേഷം
ഓക്കെ, കാരണം A D M K A D M K almost ഉള്ളതില്ലാത്തത് ഒരുപോലെയാണ്, ഫിനിഷ്ഡ് ആണ്.
ഫിനിഷാണ്.
അതുകൊണ്ട് സ്വാഭാവികമായി അവർ രണ്ടാം സ്ഥാനത്ത് എത്തി എന്നുള്ളതല്ലേ ഉള്ളൂ.
ആ രണ്ടാം സ്ഥാനത്തേക്ക് വരും, രണ്ടാം സ്ഥാനത്തേക്ക് വരും.
ഓക്കെ, പക്ഷെ നാളെ ശക്തരായ എതിരാളികൾ വന്നാൽ ഈ അവസ്ഥ മാറാം.
ആര് എതിരാ ഇനിയൊരു എതിരാളി ഇനിയിപ്പോൾ വരാൻ അണ്ണാമലയെ ബീറ്റ് ചെയ്ത് വേറൊരു എതിരാളി എമർജ് ചെയ്യണമെങ്കിൽ ആരാ വരാനുള്ളത്?
വിജയുടെ പാർട്ടി ആയിരിക്കും സ്വാഭാവികമായിട്ടും.
വിജയ്, വിജയിയുടെ പാർട്ടി വരും, വിജയിയുടെ പാർട്ടി വരും.
ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ.
അതെ, വിജയ് പക്ഷേ പിന്നെ ഈ സ്റ്റാലിനെതിരെയാണല്ലോ വരുന്നത്.
സ്റ്റാലിൻ ഫിസിക്കലി വീക്കാണ്.
അണ്ണാമലയായിട്ട് സഖ്യം ഉണ്ടായി
അദ്ദേഹം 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 സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങിയാൽ അത്ഭുതപ്പെടാനില്ല.
അല്ല, അണ്ണാമലയും പിന്നെ ഈ വിജയുമായിട്ട് സഖ്യം ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അണ്ണാമലയും വിജയും
ബി ജെ പിയും വിജയുമായിട്ട് സഖ്യം
ബി ജെ പിയും വിജയുമാണ് ഏറ്റവും വലിയ പോട്ടി ഇപ്പോൾ.
അല്ല, അതൊക്കെ ഉണ്ട്
ബി ജെ തൻ്റെ ചിത്രങ്ങളിലൂടെ ഏറ്റവും കൂടുതൽ ബി ജെ പി വിമർശിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്.
ഉണ്ട് വിജയ് വിമർശിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഭവിഷ്യത്തും അദ്ദേഹം നേരിട്ടു.
അല്ല, അത് വേറെ കാര്യം, അത് ഭവിഷ്യത്തൊന്നുമല്ല. അത് കള്ളപ്പണം ആര് എടുത്താലും narendra modi പിടിക്കും.
പക്ഷേ കൊടകരയിലൊന്നും പിടിച്ച് കണ്ടില്ല.
അല്ല, കൊടകരയിൽ അങ്ങനെ കള്ളപ്പണത്തിൻ്റെ ഇടപാടുണ്ടായിട്ടില്ലല്ലോ, നിങ്ങൾ ആക്ഷേപിക്കുന്നതല്ലേ?
ആക്ഷേപം മാത്രമാണ്, സത്യമല്ല.
അതെ, ഇല്ല, പിടിച്ചിട്ടില്ലല്ലോ.
ഓക്കെ. ഈ ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തുന്നു, നമ്മൾ ശക്തമായി മുന്നോട്ട് പോകുന്നു എന്നാണ് താങ്കൾ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ വക്താക്കൾ പറയുന്നത്.
ഞാൻ ബി ജെ പി വക്താവല്ല,
ഓക്കെ, ഫൈൻ. എന്നാലും ഒരു അനുഭാവി എന്നുള്ള നിലയിൽ താങ്കളുടെ ഒരു വിലയിരുത്തൽ അതാണ്.
ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലുള്ള വിലയിരുത്തൽ.
ശരി, പക്ഷേ ന്യൂനപക്ഷങ്ങൾ ഇപ്പോഴും ബി ജെ പിയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയല്ലേ? അതല്ലേ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്?
കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ പേടിപ്പിക്കുന്നുണ്ടാണ്. അപ്പം ഡോക്ടർ അബ്ദുൽ സലാമിനെ പോലുള്ള ആൾക്കാർ അവർ അവർ പറയുന്നത് അവർ narendra modi കൊണ്ടുവരുന്ന ഒരു ഈ ഒരു ചേഞ്ച്. ഞാൻ മുസ്ലിം സ്ത്രീകൾ എനിക്കറിയാം, ഞാൻ മറ്റേ മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് മാതൃഭൂമി നടത്തിയൊരു സർവേയിൽ മലപ്പുറത്ത് മുപ്പത് വയസ്സുള്ള മുത്തശ്ശിമാരുണ്ട്. പിന്നെ ഒരു ഞാൻ അമൃത ടി വിയിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഞാൻ വാർത്ത, എനിക്ക് ആ ആ വാർത്ത ഞാൻ കണ്ണീരോടാ കണ്ടേ. ഒരു പിന്നെ പന്ത്രണ്ട് വയസ്സും പതിനഞ്ച് വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുമായിട്ട് ഒരു ഉമ്മ പിന്നെ പ്രോസ്റ്റിറ്റ്യൂഷന് പോയത് മുത്തലാഖ് ചൊല്ലി പറഞ്ഞു വിട്ടതാണ്. ഈ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഇവർ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് പ്രോസ്റ്റിറ്റ്യൂഷൻ പോലീസ് പിടിച്ചതാണ്. ഈ അവസ്ഥ അതില്ലാതാക്കിയത് narendra modi യല്ലേ?
ഓക്കെ. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒന്നാം narendra modi സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഒരു ഹോട്ട് കേക്കായിരുന്നു അയോധ്യ. രണ്ടാമതും narendra modi അധികാരത്തിൽ വന്നു. മൂന്നാമതൊരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ അവരുടെ ഏറ്റവും വലിയ ആയുധമായിരുന്നു അയോധ്യ. അതങ്ങോട്ട് വർക്കായില്ല.
അല്ല, അയോധ്യ ഒരു ആയുധമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അയോധ്യയിൽ അയോധ്യയിൽ രാമക്ഷേത്രം പണിയുമെന്നുള്ളത് ബി ജെ പിയുടെ ഒരു പ്രഖ്യാപിത നിലപാടും വാഗ്ദാനവുമായിരുന്നു.
കാരണം
അത് യാഥാർത്ഥ്യമായി.
അത് അതാണ്
എന്നിട്ട് യു പിയിലെ ജനങ്ങൾ മോദിക്കൊപ്പം നിന്നില്ല.
എന്ന് പറയാൻ പറ്റില്ല. അവിടെ അതിനേക്കാൾ ഒരു കുറച്ചുകൂടി വ്യത്യാസമുള്ള അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പോളറൈസേഷൻ വേറെ ഉണ്ടായിട്ടുണ്ട്. ആ പോളറൈസേഷൻ്റെ കാരണം കണ്ടെത്തണം.
ഓക്കെ, അതിനുള്ള സമയമായിട്ടില്ല, ഇനി അതിലേക്ക് കടക്കും.
അത് ബി ജെ പി പഠിക്കണം. അത് സമയമായിട്ടില്ല, അത് കിടക്കും.
Okay, fine. ഈ ഒരു സമയത്ത് കുറച്ച് നേരത്തെയാണ് ചോദിക്കുന്നതെന്നറിയാം, ഇതൊരു റൈറ്റ് ടൈം ആയിട്ടില്ല, എന്നാലും ചോദിക്കുകയാണ്, എന്തായിരിക്കും narendra modi യുടെയും സംഘത്തിൻ്റെയും ഭാവി പരിപാടി?
ഇല്ല, ഭാവി പരിപാടി സ്വാഭാവികമായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ബി ജെ പി വീണ്ടും ഇതിനെക്കാട്ടിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരും. അതിൻ്റെ കാരണം കൂടെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം
വീഴ്ചയിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഓക്കെ,
ഉറപ്പ്, നൂറാം നൂറാം വർഷമാണ് ആർ എസ് എസിൻ്റെ. ഭാരതം മുഴുവൻ ഹിമാലയം മുതൽ കന്യാകുമാരി വരെയും കച്ച് മുതൽ കാമരൂപം വരെയും ടോട്ടൽ ഭാരതത്തിൽ ഒരു പുതിയ അതിശക്തമായിട്ടുള്ള ഒരു ഹിന്ദു നവോത്ഥാന മുന്നേറ്റം ഉണ്ടാവും.
നല്ലത് സംഭവിക്കും നമുക്ക്.
അതിനകത്ത് ഞാൻ ഉദ്ദേശിച്ച ഹിന്ദു എന്ന് പറയുന്നത് കാസ്റ്റല്ല, മുഴുവൻ ഭാരതീയരും
ആ ഓക്കെ, അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നു?
പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ അതിൻ്റെ പിന്നെ പ്രതികരണം, അനുരണനം തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലുണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. ഓക്കെ, അന്നും narendra modi തന്നെ മുന്നിൽ നിൽക്കുമോ?
മോ വേണമെന്നില്ലല്ലോ.
ഉറപ്പില്ല.
ആ മോദി വന്നത് എങ്ങനെയാണ്? രണ്ടായിരത്തി പതിനാലിൽ മോഡി വരുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചാണോ? ഇപ്പം എത്ര പേരുണ്ട്?
പക്ഷേ ബി ജെ പി സംബന്ധിച്ചിടത്തോളം എപ്പോഴും പറയുന്നത് അവരൊരു പത്ത് കൊല്ലം അല്ലെങ്കിൽ ഇരുപത് കൊല്ലം കഴിഞ്ഞ് അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കുന്നവരാണെന്നാണ് പറയുന്നത്.
അതെ, ഇഷ്ടംപോലെ താഴെ ആൾക്കാർ വേറെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്.
അപ്പോൾ അവർ വരും, പുതിയ നേതൃത്വം വരും.
ഇപ്പോൾ ഇത്തവണ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയത് ശിവരാജ് സിംഗ് ചൗഹാൻ, എട്ട് ലക്ഷം വോട്ട്.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ മോദിക്ക് പകരം പുതിയൊരു നേതാവ് വന്നാലും അത്ഭുതപ്പെടാനില്ല.
പെടാനില്ല. മാത്രമല്ല, എഴുപത്തഞ്ച് എന്നുള്ളൊരു പ്രായപരിധി വെച്ചിട്ട് narendra modi ഒരുപക്ഷെ സന്യാസത്തിലേക്ക് പോവുകയാണെങ്കിൽ
ആ പ്രായം ഒരു ഘടകമാണ്.
ആ പ്രായ ഒരു ഘടകമാണ്.
അതെ.
ഇപ്പം യോഗി ആദിത്യനാഥ്, ഫട്നവീസ്, എത്ര പേരാ ഉള്ളത്?
ഓക്കെ, ഏതായാലും പുതിയൊരു നേതൃത്വം വരുമെന്നും അല്ലെങ്കിൽ പുതിയത് പുതിയ കാര്യങ്ങൾ സംഭവിക്കുമെന്നും നല്ലത് സംഭവിക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. ഏതായാലും രാഷ്ട്രീയ വിശദീകരണങ്ങളും അവലോകനങ്ങളും ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല. വരും ദിവസങ്ങളിലും നമുക്ക് ചർച്ച തുടരാം. നന്ദി.
നമസ്കാരം.